ഈ സഭാ നേതൃത്വത്തിലുള്ള ചില ആളുകളെങ്കിലും ഇത് കൃത്യമായിട്ട് ബജ്രംഗ് ദളാണ് അല്ലെങ്കിൽ ഈ സംഘപരിവാർ ആശയമുള്ള ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അവരിപ്പോഴും BJPയുടെ ഒരു സോഫ്റ്റ് കോർണറിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. അവരൊക്കെ പറയും, പറയേണ്ടി വരും, പറയുന്നുമുണ്ട്, അത് ശക്തമായി പറയുന്നുണ്ട്. ഇത് ഒരു സഭാ നേതൃത്വം മാത്രം മുന്നിട്ടിറങ്ങി ഇടപെടേണ്ട ഒരു പ്രശ്നമല്ല. ഇത് നമ്മുടെ നാടാകെ ഒന്നിക്കണം. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല, നമ്മുടെ നാടാകെ ഒന്നിക്കണം. എന്തൊക്കെ പ്രചരണം അവിടെ നടക്കുന്നത്? ന്യൂനപക്ഷങ്ങൾ ജനസംഖ്യയിൽ വർദ്ധിച്ചു എന്നല്ലേ ഒരു പ്രചരണം. ക്രിസ്തീയ പുരോഹിതന്മാർ ഇങ്ങനെ മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, നിർബന്ധിത മതം മാറ്റൽ നടത്തിക്കൊണ്ടിരിക്കുകയെന്നല്ലേ ഈ ഉത്തരേന്ത്യയിലും ഇന്ത്യയിലെ കേരളമല്ലാത്ത പല സംസ്ഥാനങ്ങളും പ്രചരിപ്പിക്കുന്നത്. 947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴുള്ള ക്രിസ്ത്യൻ ജനസംഖ്യയും ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടുന്ന ഈ സമയത്തുള്ള ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ അത് പച്ചക്കള്ള നമുക്കറിയില്ലേ? അപ്പോൾ കുപ്രചരണം നടത്തുകയാണ്. ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് നേരെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ കുപ്രചരണം നടത്തുകയാണ്. ഇതിൻ്റെ കൂടെ ഹൈന്ദവ മതവിഭാഗത്തിലെ സഹോദരന്മാർ അണിനിരക്കില്ല, സഹോദരിമാർ അണിനിരക്കില്ല. ഹൈന്ദവ മതവിഭാഗത്തിലെ മഹാഭൂരിപക്ഷവും എല്ലാവരും ഒന്നിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മതമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമേ അല്ല, ഇത് എല്ലാവരും ഒന്നിക്കുന്ന പ്രശ്നമാണ്. മനസാക്ഷിയുള്ള മനുഷ്യർ മുഴുവൻ ഇതിൽ ഒന്നിച്ചുകൊണ്ട് പോരാടേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പുരോഹിതർ മാത്രം നേതൃത്വം കൊടുക്കേണ്ട ഒരു പ്രശ്നമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഇത് നമ്മളെല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമാണ്.
ഇപ്പോൾ